ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിക്സനങ്ക ഗൾഫിൽ പോവാണ്. അപ്പോൾ നമ്മൾ നിക്സനങ്ങനെ യാത്ര അയക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളെല്ലാവരും ഇപ്പോൾ എടക്കോച്ചിയിലുണ്ട് അമ്മയുടെ വീട്ടിൽ. അപ്പോൾ നിക്സനങ്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചിയുടെ മൂത്ത ആങ്ങളെയാണ്. അപ്പോൾ അങ്ക ഇന്ന് രാത്രി ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് എയർപോർട്ടിലാക്കണം. അഞ്ച് മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങളെല്ലാവരും എടക്കോച്ചിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇന്ന് കൂടാൻ വേണ്ടിയിട്ട് വന്നിരിക്കണം. അപ്പോൾ നമ്മൾ പാക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് അമ്മച്ചിയുടെ അമ്മയും സേതു ആൻറ്റിയുടെ അമ്മയാണ്, നിക്സനങ്ങളുടെ വൈഫിൻ്റെ അമ്മ. പിന്നെ അതുപോലെ തന്നെ ഇടക്കൊച്ചിയിൽ അപ്പയുണ്ട്, സേതു ആൻറ്റിയുടെ ഡാഡി ഉണ്ട്, പിന്നെ അങ്കിള്, പപ്പ എല്ലാവരും ഉണ്ട്. അപ്പോൾ നേരത്തെ തന്നെ ഒന്നും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ തലേ ദിവസമാണ് ഇങ്ങനെ പോണ കാര്യമൊക്കെ എല്ലാം കൺഫേം ആയിട്ട് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടിട്ട് വേഗം തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അന്നാണ് പോണതിൻ്റെ രാത്രി ഇതെല്ലാം പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്സായി പോയോ ഇല്ലേന്നൊക്കെ എല്ലാവർക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
അപ്പോൾ പെട്ടെന്നായി ഇപ്പോൾ ഇങ്ങനെ പോണ ന്യൂസ് ഞങ്ങൾ അയ്യോ പോണേണെന്ന് ഇതായി.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നീനി ആൻറ്റി, ശ്രുതി ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിക്സൺ അങ്കിക്ക് പപ്പാസ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈയും കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കണേണ് നീനി അങ്കി വന്നിട്ട്.
ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹായ് ഗൈസ്, നമ്മൾ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഹൈ ഇവിടെ പേരെഴുതുന്നുണ്ട്. ഇതെന്താ ഞാൻ എൻ്റെ പോലെ തന്നെ അവള് കോപ്പി ചെയ്ത് ഇവിടെ മറ്റേ കുത്തൊക്കെ ഇട്ട് കൊടുത്ത്. അവള് ഹാർട്ടാണ്, അവൾ ഹാർട്ടിട്ടു, ഞാൻ ഇവിടെ കുത്തിട്ടു.
പിന്നെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും വന്ന് കുറേ നേരം വർത്തമാനം പറഞ്ഞു കേട്ടോ. ഞങ്ങളെപ്പോഴും ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും രാത്രി എല്ലാവരും കൂടിയൊക്കെ വർത്തമാനം പറഞ്ഞൊക്കെ ഇരിക്കാറുണ്ട് കുറേ നേരം. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ അവിടെ ചെന്ന് കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് നിക്സനങ്ങളുടെ കൂടുതൽ ടൈം എല്ലാവരും സ്പെൻഡ് ചെയ്തു. ആൾക്ക് ചെറിയ വിഷമമുണ്ടായി, പക്ഷേ പുറത്തൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ നാൾക്ക് ശേഷമാണല്ലോ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവർക്കും പോകാനെന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഒരു ഫീലിങ്സ് ആയി അന്നത്തെ ദിവസം പെട്ടെന്നായതുകൊണ്ടിട്ട്.
എന്റെ പെട്ടി മാറിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓറഞ്ച് കളർ റിബണാണ് കെട്ടണത്. കണ്ടല്ലോ?
അങ്ങനല്ല.
അയ്യാ, എന്നാ.
പേഴ്സ് വാങ്ങിച്ചിട്ടില്ലല്ലോ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, പേഴ്സ് ഒന്നും വേണ്ട.
അങ്ങനെ അല്ല, ചോദിച്ചില്ലല്ലോ. അപ്പൊ എല്ലാവരുടെ സമ്മതം പെട്ടി പൂട്ടിക്കോട്ടെ. ആന്ന് പറ.
താക്കോലും കൂടി എന്നാ, പിടിച്ചേ.
ടിക്കറ്റൊക്കെ വേറെ ഇതിൽ
ദേ
അല്ല, ഇതും അവരങ്ങോട്ട് മേടിച്ചിടും.
മാറ്റി വെച്ചു.
ബാഗ് മേടിച്ച് അവർ കൂട്ടത്തിലാക്കി
കൈ പിടിക്കണതാ.
പേരെഴുതി
അത് പെട്ടി വരുമ്പോ അറിയാൻ വേണ്ടി, പെട്ടെന്ന് അറിയാനായിട്ടാ.
തിരിച്ചറിയാൻ വേണ്ടിയാണ് അമ്മച്ചി. പെട്ടി തിരിച്ച് തിരിച്ചറിയാൻ നമ്മുടെ പെട്ടി നമുക്കൊന്ന് തിരിച്ചറിയാൻ.
റിബനും കെട്ടിയാ വിടണത്.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. എല്ലാവരും കൂടി സന്തോഷമായിട്ടിരുന്നു. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ എയർപോർട്ടിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ എല്ലാവരും റെഡി ആവാൻ വേണ്ടി പോയി. പന്ത്രണ്ട് മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങണം, കാറ് വരും. അപ്പോൾ എല്ലാവരും റെഡി ആവാൻ പോയിട്ടുണ്ട്. ഇറങ്ങുമ്പോൾ ഞാൻ കാണിച്ചു.
ഹാപ്പിയല്ലേ എന്നാ? ഇപ്പോഴാണോ ചോദിക്കണം പോകാൻ നേരം? ഇപ്പൊ ഹാപ്പിയല്ലേ? മറ്റേ ചോദിക്കല്ലേ
ബിബിമോൻ ഹാപ്പി അല്ലേ?
അത്.
ിൽ തൂമണി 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 പോൽ പുഞ്ചിരി നിൻ ചിരി വീണലിയാതെ മാഞ്ഞൊഴിയാതെ നീ മറയാതെ പ്രിയമോടിതു ഞാൻ കരതാരിൽ കരുതിയെരിയും മരുഭൂവിൽ പല പാതകൾ താണ്ടുകയല്ലേ മെല്ലെ മെല്ലെ. ഒരു കാറ്റിലുമായി കലരാതെ ഒരു വീർപ്പിലുമാർത്തുലയാതെ കരളെ കുളിരായ കിനാവേ നോവേ തേനേ.